അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കയിലെ മുശ്രിക്കുകളുടെ നിലപാട് അതേ നിലപാട് തന്നെയാണ് ഈ സമസ്ത മുസ്ലിയാക്കന്മാരുടെ നിലപാടും. അതായത് അബൂജഹലിന്റെയും അബൂലഹബിന്റെയും അവരടക്കമുള്ള മക്കയിലെ മുശ്രിക്കുകൾ ഇസ്ലാമിനോടും പ്രവാചകനോടും എങ്ങനെയാണോ എന്ത് നിലപാടാണോ കാണിച്ചെടുത്തത്, അതേ നിലപാടിലൂടെയാണ് ഈ സമസ്തകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമസ്തയിൽ നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ കൂടാരത്തിൽപ്പെട്ട മുസ്ലിയാക്കന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടും ഒരേ നിലപാടാണ്. അല്ല, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ തന്നെ മക്കയിലെ മുശ്രിക്കുകളെ അവഹേളിക്കുന്ന രൂപത്തിലാകും. കാരണം ഞാൻ ഇത് വെറുതെ പറയല്ല, പരിശുദ്ധ ഖുർആൻ അവിടെ വ്യക്തമായി പറഞ്ഞതാണ്. മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസം എങ്ങനെയാണ്? അവർക്ക് വിശ്വാസമുണ്ട്. അള്ളാഹു ആരാണ് ആകാശം പടച്ചത് എന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് പറയും. ആരാ ഭൂമി പടച്ചത്, ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്ക് അള്ളാന്നേ അവർ പറയുള്ളൂ. പക്ഷെ അപ്പോ സമസ്ത മുസ്ലിയാക്കന്മാരെയും അബൂജഹലിനെയും കൂട്ടിക്കെട്ടാൻ പറ്റൂല. കാരണം ഇവരെക്കാളൊക്കെ എത്രയോ ക്വാളിറ്റി ഉള്ളവരാണെന്ന് ഈ അബൂജഹലും അബൂലഹബും മക്കയിലെ മുശ്രിക്കൊക്കെ. കാരണം ആകാശം ഭൂമിയൊക്കെ പടച്ചത് ആരെന്ന് ചോദിച്ചാൽ അള്ളയെന്ന് പറയും. ഇവരത് പറയില്ല. സമസ്തക്കാര് പറയാ CM മടവൂരാണ് എന്നാ. ആരാ മഴ പെയ്യിപ്പിക്കുന്നതെന്ന് മക്കയിലെ മുശ്രിക്കിനോട് ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്ക് പറയും അള്ളാന്ന് പറയും. ഇവരോട് ചോദിച്ചാൽ ഷെയ്ഖ് ജീലാനിയാണെന്നാ പറയാ. അപ്പോ രണ്ടുപേരുടെയും വിശ്വാസം അങ്ങനെ കൂട്ടിക്കെട്ടാൻ പറ്റൂല. എങ്കിലും ഞാൻ പറയാണ്, കാരണം ഞാൻ ഇന്നൊരു വീഡിയോ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കാണിക്കുമ്പോൾ എന്താണ് അതിന്റെ ഉദ്ദേശം, ഈ പറഞ്ഞതിന്റെ കാരണം എന്താണെന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ലക്ഷങ്ങളോളം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാരെ ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രദേശത്തേക്കും അള്ളാഹു നിയോഗിക്കുമ്പോൾ അവർക്കെതിരെ ഒരു കമ്മിറ്റിക്കാർ രംഗത്ത് വരലുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ മൂസാ നബിയുടെ കാലഘട്ടത്തില് അതേപോലെ ഫിർഔനും അതേപോലെ ആ ഫിർഔന്റെ കൂട്ടാളികളും അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലാണ് എങ്കിലോ നമ്രൂദും കൂട്ടരും അതൊരു കമ്മിറ്റിയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലാണെങ്കിലോ ഈ നേരത്തെ പറഞ്ഞ അബൂജഹലും അബൂലഹബും പോലെയുള്ള മക്കയിലെ മുശ്രിക്കുകൾ. കേരളത്തിൽ ദീൻ തകർക്കാൻ സമസ്തക്കാര്. ഇതിങ്ങനെ വഴിക്ക് വഴിയായിട്ട് ഓരോ കാലഘട്ടത്തിലും പിന്നെ ഇസ്ലാമിനെ തകർക്കാനും അതാത് കാലഘട്ടത്തിലെ പ്രവാചകന്മാര് എന്താണോ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിക്കാരുണ്ടാകലുണ്ടല്ലോ. കേരളത്തിലെ കമ്മിറ്റിയായി സമസ്ത എന്ന് പറഞ്ഞ.
പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഖാലല്ലദീന കഫറൂ ലാ തസ്മഊ ലിഹാദൽ ഖുർആനി വൽഗൗ ഫീഹി ലഅല്ലക്കും തഅലിബൂൻ. ഖുർആൻ കേട്ടുപോകരുത്, ഖുർആൻ പഠിക്കരുത്, മുഹമ്മദ് ഓതി തരുന്ന ഖുർആൻ കേട്ടുപോകാനേ പാടില്ല, നിങ്ങൾ ഒച്ച വെച്ച് ബഹളം കൂട്ടിക്കോ, ഇന്ന് അങ്ങക്ക് വിജയിക്കാൻ പറ്റുമെന്ന് മക്കയിലെ മുശ്രിക്ക് പ്രവാചകന് നേരെ എടുത്ത നിലപാടാണ്. അതേ നിലപാടാണ് ഇപ്പൊ സമസ്തക്കാർ ചെയ്യുന്നത്. ഞാൻ ഇത് വെറുതെ പറയില്ല, നിങ്ങൾ കേട്ടോക്കി റഹ്മത്തുള്ള ഖാസിമിയുടെ ആ ആശയം എന്താണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആ വീഡിയോ കണ്ടത് നിങ്ങൾക്ക് കാര്യം പിടുത്തം കിട്ടും. ബാക്കിയുള്ള കാര്യം ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം.
മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഞാൻ ഖുർആന്റെ അർത്ഥം പഠിക്കണ ഒരു ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. ഞാനിങ്ങനെ അവളോട് നിരുത്സാഹപ്പെടുത്തും, ശരി മെനക്കണ്ട, അല്ല നല്ല കാര്യമല്ലേ, ഞാൻ അതിനൊന്നും വേണ്ട, മെനക്കണ്ട, ഏതെങ്കിലും അർത്ഥം അത്യാവശ്യം ഉണ്ടെങ്കിൽ ജിന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു. എന്ത് ഇത് നാശാവും. എന്താ അങ്ങനെ ഖുർആന്റെ അർത്ഥം പഠിച്ചാൽ? ഖുർആന്റെ അർത്ഥമല്ല ഇജ്ജ് പഠിക്കണത്. ഇജ്ജ് പഠിക്കണത് പഠിപ്പിക്കുന്നവന്റെ താല്പര്യമാണ്. ഈ മറൻ്റെ അപ്പുറത്തിൻ്റെ ഭാര്യ ഇരിക്കുന്നുണ്ട്. ഞാൻ ഓള് എപ്പോ പറഞ്ഞാലും പറയും ഇജ്ജ് പഠിക്കണ്ട, അല്ലെ നല്ലതല്ലേ, നല്ലതാണെങ്കിലും നല്ലതല്ല. എന്തുകൊണ്ട്? ഖുർആന്റെ അർത്ഥമല്ല ഇജ്ജ് പഠിക്കണത്. ഇജ്ജ് പഠിക്കണത് ഒരു മൗലവിയുടെയോ ഒരു മൗലവിച്ചിയുടെയോ താല്പര്യമാണ്. പഠിക്കരുത്, ഓരോ താല്പര്യം ചോദിക്കണത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആലിമിനെ നിനക്ക് കിട്ടണം, അത് കിട്ടണില്ല, അതുകൊണ്ട് ഇജ്ജ് പഠിക്കണ്ട. നിങ്ങൾ ട്രോളിക്കോളി, ഞാൻ 1000 കുതിര ശക്തി പറയും, നിങ്ങൾ ഈ ഗ്രൂപ്പുകളിൽ നിന്ന് ഖുർആന്റെ അർത്ഥം പഠിക്കരുത്. നിങ്ങൾ പഠിക്കുന്നത് ഖുർആന്റെ അർത്ഥമല്ല, ആ മൗലവിയുടെയോ മൗലവിച്ചിയുടെയോ താല്പര്യമാണ്. അവർ നിങ്ങളെ ഈമാനാണ് കളഞ്ഞിട്ട് നിൽക്കുള്ളൂ. അവരൊക്കെ വഹാബികളാണ്. സുന്നിയാക്ക് പിന്നെ തല്ലൂടുന്ന പണിയായതുകൊണ്ട് ആജാതി പണിയൊന്നും ബഹുമാനപ്പെട്ട സുന്നിയാക്ക് ഇപ്പല്ല. എല്ലാ നേതാക്കന്മാരോടും പറഞ്ഞിട്ടുണ്ട്, ജാതി പണിയൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഒന്ന് മെനക്കെടണം കേട്ടോ. ഇന്നും உங்களுக்கு നേരല്ല, ഒക്കെ തല്ലിന്റെ പണിയാണ്. രഹസ്യയോഗം പരസ്യയോഗം, അതാണ് ഇപ്പം എല്ലാവരും പണി. ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല, മെനക്കണ്ട. ഞാൻ എൻ്റെ പെണ്ണുങ്ങൾ ഇവിടെ ഈ ചുമറിന്റെ ഈ മറഞ്ഞപ്പുറത്തിൻ്റെ ഭാര്യയുണ്ട്, ജന്മടക്കരുത്. എന്തേ ഇജ്ജ് മെനക്കെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ എനിക്ക് നഷ്ടപ്പെടും. പിന്നെ കുതിര വിട്ട വർത്താൻ പറഞ്ഞാൽ അന്യ ഒഴിവാക്കും. ഉറപ്പ്. ഖുർആന്റെ അർത്ഥം പഠിച്ചു ഞാൻ നോക്കൂല. അള്ളാഹു റസൂലിന് ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ കൂടിയ അന്ന് ഞാൻ ഒഴിവാക്കും. എനിക്ക് മക്കളുമില്ല, ഭാര്യയില്ല, ഒന്നുമില്ല. എനിക്ക് ദുനിയാവിലെ ഏറ്റവും വലിയ നാശം വഹാബിയത്താണ്. അതിനേക്കാളും വലിയ നാശം മനുഷ്യരാശി കണ്ടിട്ടില്ല, ഇനി കാണാനും പോണില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുക. എന്ത് അവരാരും ഏത് RSSും ഖുർആന്റെ അർത്ഥം മാറ്റിയിട്ടില്ല. ഒരു RSSും ഖുർആന്റെ അർത്ഥം മാറ്റിയില്ല. അതിനേക്കാളും വലിയ തിന്മ ഇനി ലോകത്ത് വരാൻ പോണില്ല. തലവെട്ടിട്ടുള്ളൂ. തലവെട്ടിയവന് ഷഹീദിന്റെ കൂലിയും കിട്ടും. തലവെട്ടാൻ വേണ്ടി പറയല്ല, നീ തലവെട്ടിക്കോളി എന്നല്ല പറഞ്ഞതിനർത്ഥം. തലവെട്ടലിനും പേടിക്കണ്ട. എന്തുകൊണ്ട്? തലവെട്ടിയാലും എന്തുണ്ടാവും? ഈമാനിൽ മരിക്കാം. അള്ള വിചാരിച്ച നേരത്തെ മരിക്കുള്ളൂ. അള്ള ഒരു 2 മാസം കഴിഞ്ഞിട്ട് മരിപ്പിക്കാനായിരുന്നു വിചാരിച്ച് അപ്പോഴത്തിന് RSSൽ വന്നിട്ട് ഓനെ കൊന്നു. അങ്ങനെയാണോ?
പറയും മനുഷ്യന്മാരെ, അള്ള വിചാരിച്ചിരുന്നു ഓനെ 2030 മരിപ്പിക്കണം എന്നാ. അതിൻ്റെ ഇടയ്ക്ക് RSS ആക്രമിച്ച് ഓനെ കൊന്നു. അങ്ങനെയാണ് പറയണങ്ങായി. അള്ള വിചാരിച്ച നേരത്ത് ഒന്നിരിക്കൽ RSS കൊല്ലും, അല്ലെങ്കിൽ തേങ്ങ തലയിൽ കൂടി പോകും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വന്ന് കുത്തും, അല്ലെങ്കിൽ പാമ്പ് പിടിക്കും, അല്ലെങ്കിൽ മകനെ ബിസ്ക്കറ്റ് പിടിച്ചു കരിപ്പൂരിൽ നിന്ന് കേൾക്കുമ്പോ അറിയും മരിക്കും. ആ നേരത്തെ മരിക്കൽ പ്രശ്നമല്ല. എന്ത് ഇത് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ എൻ്റെ വരിനോട് പറഞ്ഞു, ഒന്നും കൂടണ്ട. കൂടല് ഇല്ലെങ്കിൽ അങ്ങനത്തെ ആലിമീങ്ങളിൽ നിന്ന് ഖുർആൻ പഠിച്ചവർ പറഞ്ഞു തരണം. അല്ലെങ്കിൽ നമ്മളെ ഈമാൻ നശിക്കും. ഒരു വഹാബിയുടെയും ഖുർആൻ ക്ലാസ്സിൽ ചേരരുത്, അത് ഈമാൻ നശിപ്പിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. ഇതൊക്കെ തന്നെ തൊട്ടടുത്ത ആൾ സാക്ഷിയുണ്ട്. എപ്പോഴും പറയുന്നുണ്ട്, അവരെ കൂട്ടത്തിൽ കൂടരുത്, അവരെ ഗ്രൂപ്പ് ഖുർആൻ പഠിപ്പിക്കരുത്, നശിച്ചു. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ നോക്കൂ, നിങ്ങൾ ചിന്തിക്കുക, അവസാനിപ്പിക്കാണ്. അപ്പൊ ചിന്തിക്കുക. വലിമൻ ഖാഫ വ്യാഖ്യാനം അടുത്ത.
റഹ്മത്തുള്ള ഖാസിമി ഇപ്പോ ആ വിശദീകരിച്ച കാര്യമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ പോലും അത് ഈ ഭാര്യയിൽ ഒതുങ്ങുന്ന കാര്യമല്ല. ഈ സമൂഹത്തിന് കൊടുക്കുന്ന നിർദ്ദേശം അത് തന്നെയാണ്. ഖുർആൻ പഠിക്കരുത്, ഖുർആൻ പഠിക്കേണ്ടതില്ല, അർത്ഥം പഠിക്കേണ്ടതില്ല. ഇനിയിപ്പോ എന്തെങ്കിലും പഠിക്കുകയാണെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ മാതാ തിന്നാൻ വേണ്ടിയിട്ടാണ് അൽ ഫാത്തിഹ എന്ന് മുസ്ലിയാക്കന്മാർ പറയുമ്പോൾ ഏറ്റിയല്ലുണ്ടേ. പിന്നെ മരിക്കുമ്പോ അതാണ് യാസീനും. ഇതൊക്കെയാണ് സമൂഹത്തിൽ പ്രചരിപ്പിച്ചത്. അതിന്റെ അപ്പുറത്തേക്കൊന്നും ഉള്ളിലേക്കൊന്നും കയറി എന്താണ് ഖുർആൻ, എന്താണ് അള്ളാഹു പഠിപ്പിച്ചത്, അതൊന്നും കൃത്യമായിട്ട് ജനങ്ങൾ പഠിക്കേണ്ട കാര്യമല്ല. ഭാര്യ ഖുർആൻ പഠിക്കാൻ വേണ്ടി പോയപ്പോ തടയാണ്, ഞാൻ തൊലാക്ക് വരെ ചൊല്ലിപ്പോകുന്നാണ് ഈ ചങ്ങാതി പറയുന്നത്. അപ്പൊ ഇതിപ്പോ ഇദ്ദേഹത്തിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു കാര്യം, ഇതേ കാര്യം തന്നെയാണ് ഇവർ സമൂഹത്തിൽ പഠിപ്പിക്കുന്നത്. ഇവർക്ക് ഖുർആനായിട്ട് യാതൊരു ബന്ധമില്ല, ഖുർആൻ പഠിക്കാൻ പാടില്ല, അത് കേട്ടു പോകരുത്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും അതിനെ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ശത്രുപക്ഷം ഉണ്ടാകുമ്പോൾ കേരളത്തിലെ ശത്രുപക്ഷമാണ് സമസ്ത എന്ന് പറയുന്നത്. ഈ റഹ്മത്തുള്ള ഖാസിമി ആ കൂടാരത്തിൽ പെട്ട ആളല്ലേ? അപ്പോ തന്റെ ഭാര്യ ഖുർആൻ പഠിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോ അത് വിലക്കാണ്. കാരണം എന്താ, അത് ഓരോരുത്തർ അപ്പൊ ഇയാൾ പറഞ്ഞു, ഇയാളോട് ചോദിച്ചാൽ മതി, എന്തേലും അർത്ഥം വേണമെങ്കിൽ ഇയാൾ പറഞ്ഞു. അപ്പൊ ഇയാൾ ആശയാണല്ലോ. കൃത്യമായിട്ട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഗ്രന്ഥം കൃത്യമായിട്ട് അത് പഠിക്കണം. അത് പഠിക്കാൻ വേണ്ടിയാണ് അള്ളാഹു അത് നമുക്ക് നൽകിയിട്ടുള്ളത്. അത് പഠിപ്പിക്കരുത്, പഠിക്കരുത് എന്നാണ് ഈ അബൂജഹലും കൂട്ടറിന്റെ പിന്തുണ അവകാശികളായ, പിൻപറ്റി വരുന്ന അവകാശികളായ ഈ സമസ്ത മുസ്ലിയാക്കന്മാരുടെ ആശയം. ഖുർആൻ കൃത്യമായിട്ട് അർത്ഥം പഠിക്കേണ്ടതില്ല. അങ്ങനെ തഫ്സീർ എഴുതി കാര്യം KV Koottanad, അദ്ദേഹത്തിന് ഇവര് കാഫിറാണെന്ന് പറഞ്ഞ് തള്ളി. ഇതൊക്കെയാണ് അവസ്ഥകള്. അപ്പോ ഇത് ഇദ്ദേഹത്തിന്റെ വീട്ടിലൊതുങ്ങുന്ന കാര്യമല്ല.
അദ്ദേഹം ആ വീഡിയോ പറഞ്ഞ് കൃത്യമായി നിങ്ങൾ കേൾക്കണം. ഇത് ഇവരുടെ കൃത്യമായ ആശയാണ്. കണ്ടുപോകരുത്, കേട്ടുപോകരുത്, പഠിക്കരുത്. അത് വഹാബികളാണ്, മുജാഹിദാണ്. പേരോടൊരിക്കൽ പറഞ്ഞില്ല, CD പോലും കേൾക്കാൻ പാടില്ല, ഹറാം, കടുത്ത ഹറാം. പരലോകത്തെത്തിയിട്ട് അള്ളാഹു ചോദിക്കുമ്പോ പിന്നെ ഞങ്ങൾ പറഞ്ഞു തന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യായവാദമൊക്കെ പേരോട് പറയുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇറക്കി നിങ്ങൾ വായിക്കണം എന്നാ ഖുർആൻ ആദ്യം പറഞ്ഞത്. കൃത്യമായി കാര്യങ്ങൾ വായിച്ച് പഠിക്കണം. ബുദ്ധിയുള്ളവര് നിങ്ങൾ ചിന്തിക്കുക, ഇതൊക്കെ ഖുർആൻ പഠിപ്പിച്ചതാണ്. അപ്പോ ബുദ്ധിയുള്ളവർ മാത്രമേ ചിന്തിക്കുള്ളൂ. അപ്പോ കൃത്യമായി ഖുർആനിൽ അള്ളാഹു നമുക്ക് ഇറക്കിയത് മനുഷ്യൻ വിവേകം ഉള്ള ആൾക്കാരാണ്. ആ വിവേകത്തോടു കൂടി അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, പരിപാലിക്കുന്നതൊക്കെ. ആ വിവേകം നഷ്ടപ്പെടുത്തുന്ന പാർട്ടിയാണ് ഈ സമസ്ത എന്ന് പറഞ്ഞ. അവരുടെ ആശയത്തിലേക്കും അവരുടെ ആദർശത്തിലേക്കും മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോവുക, ഖുർആനിൽ നിന്ന് അകറ്റുക, പ്രവാചകരിൽ നിന്ന് അകറ്റുക. അബൂജഹലും കൂട്ടരും പറഞ്ഞതുപോലെ കേട്ടുപോകരുത്, പഠിച്ചു പോകരുത്, പിന്നെ ഒച്ചുണ്ടാക്കിക്കോ ബഹളുണ്ടാക്കിക്കോ എന്നങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ സമസ്ത മുസ്ലിയാക്കന്മാര് പിന്നെ ഖുർആൻ കേട്ടു പോകാൻ പാടില്ല, അത് പഠിക്കരുത്, അതിന്റെ അർത്ഥം പഠിക്കാൻ പാടില്ല. അങ്ങനെ അർത്ഥം പഠിക്കുന്നത് കുഫ്രിയത്താണ്, പിന്നെ അത് കാഫിറായി പോകും, പിന്നെ ഖുർആനിന്റെ പരിഭാഷ അടിച്ചിറക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ വലിയ വിപ്ലവമായിരുന്നു. ഇപ്പൊ അതിനൊക്കെ മാറി. മുസ്ലിയാക്കന്മാർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. ജനങ്ങൾ കൃത്യമായി ഖുർആൻ പഠിച്ചു. അങ്ങനെ പഠിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഇവരുടെ ഈ ഇരട്ടത്താപ്പ് നയം ജനങ്ങൾ മനസ്സിലാക്കിയതോ, ഇതാണ് കൃത്യമായ ദീനെന്ന് ജനങ്ങൾ പഠിച്ചു. ഖുർആൻ എന്താണെന്ന് ജനങ്ങൾക്ക് പഠിച്ചപ്പോഴാണ്, പഠിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഈ കൂടാരത്തിന്റെ ആശയവും ആദർശവും ജനങ്ങൾ മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് ഖുർആൻ പഠിക്കരുത്, അത് പഠിപ്പിക്കരുത്, അത് പഠിക്കുന്ന ഗ്രൂപ്പിൽ ചേരാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ അർത്ഥം പറയുന്ന ആ വിഭാഗത്തിൽ കേട്ടു പോകാൻ പാടില്ല, അതിൽ കൂടെ പോയിട്ട് അവരെ ക്ലാസ് കേൾക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ തടയുന്നത് അള്ളാഹുവിന്റെ ദീനിനോടുള്ള വെല്ലുവിളിയാണ്. കാരണം എന്താണെന്നറിയോ? സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. അള്ളാഹു ജനങ്ങൾക്ക് അത് കൃത്യമായി പിന്നെ വിശദീകരിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഖുർആനിലൂടെ കൽപ്പിച്ചിട്ടും അള്ളാഹു ജനങ്ങൾക്ക് ഇറക്കിയ നിയമങ്ങളും നിർദ്ദേശങ്ങളും അത് മറച്ചു പിടിക്കുന്ന വിഭാഗം ഏതാണോ അവർക്ക് അള്ളാഹിന്റെ ശാപം കിട്ടുമെന്ന് ഖുർആൻ പഠിപ്പിച്ചതാ. അപ്പോ ശരിക്കു പറഞ്ഞാൽ ഈ അബൂലഹബും അബൂജഹലും എടുത്ത അതേ നിലപാടാണ് ആരെടുക്കുന്നത്? ഈ സമസ്തക്കാരെടുക്കുന്നത്. പിന്നെ വെച്ചാല് ഇവരെയൊക്കെ കുറച്ച് വിശ്വാസം ആർക്കുണ്ട്? മക്കയിലെ മുശ്രിക്കിനുണ്ട്. രണ്ടിനും കൂട്ടിക്കെട്ടാൻ പറ്റൂല. സമസ്തക്കാരേക്കാൾ ഒരു പടി മുന്നിലാണ് അബൂലഹബ്, സമസ്തക്കാരേക്കാൾ ഒരു പടി മുന്നിലാണ് അബൂജഹലും മക്കയിലെ മുശ്രിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, അത് ആരാണ് ആകാശം പഠിച്ചത്? അള്ളാ എന്ന് പറയും. ഇവര് പറയും CM Madavoor എന്ന്. അപ്പൊ ആർക്കാ ഈമാൻ കൂടുതൽ? വിശ്വാസം കൂടുതൽ ആർക്കാ? എന്നിട്ടും അവര് മുശ്രിക്കായി. എന്താ കാരണം? ആകാശം പടച്ച അള്ളയാണെന്ന് പറഞ്ഞിട്ടും അവര് മുശ്രിക്കായി. ഭൂമി പടച്ചത് അള്ളയാണ് എന്ന് പറഞ്ഞിട്ടും അവർ മുശ്രിക്കായി. ആരാണ് മഴ പെയ്യിപ്പിക്കുന്നത്? ആരാണ് മരിപ്പിക്കുന്നത്? ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്? ഇതൊക്കെ ചോദിക്കുമ്പോ ഏക ഉത്തരം മുശ്രിക്ക് പറയും അള്ളാ അള്ളാ എന്നാ. എന്നിട്ട് മുശ്രിക്കായി. എന്താ കാരണം? അള്ളാഹിന്റെ കൂടെ തന്നെ അവർക്ക് ലാത്ത മനാത്ത പോലെയുള്ള വിഗ്രഹങ്ങളും കൂടെ വേണം. സമസ്തയിൽ പിന്നെ അള്ള വേണ്ട, പിന്നെന്താ വേണ്ട? ആകെയുള്ളത് CM Madavoor മതി. അപ്പൊ മൊത്തത്തിൽ നമ്മൾ മക്കാ മുശ്രിക്കിനും സമസ്തയും കൂട്ടിക്കെട്ടാൻ പറ്റില്ലെങ്കിൽ പോലും അവരുടെ നിലപാട് എന്തായിരുന്നു? വഖാലല്ലദീന കഫറു ലാ തസ്മഉ ലിഹാദൽ ഖുർആനി വൽഗൗ ഫീഹി ലഅല്ലക്കും തഅലിമൂൻ. ഇതേ ആശയം സമസ്തക്കാർ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ റഹ്മത്തുള്ളാഹി ഖാസിമിയുടെ വീഡിയോ നമുക്ക് അതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ കൃത്യമായ കാര്യങ്ങൾ പഠിക്കാം. മുസ്ലിയാക്കന്മാരുടെ പിന്നാലെ പോയിട്ട് യാതൊരു കാര്യമില്ല. ഖുർആൻ ജനങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇറക്കിയത്. അത് കൃത്യമായിട്ട് അതിന്റെ ആശയം പഠിക്കണം, ഖുർആൻ പഠിക്കണം, ഖുർആനിലേക്ക് അടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.